പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമേ. എന്നാ പരിപാടിയാ?
ചെടി നടാൻ മണ്ണെടുക്കുക.
ചെടി നടുവാ? ഏ
ചെടി നടാൻ മണ്ണെടുക്കുക.
ശ്ശോ. ക്വാരി ഇടുന്നതിന് മുമ്പ് നോക്കണം.
അതിന്റെ
ഇത് മേടിച്ചപ്പോൾ ഈ ചെടിച്ചട്ടിയെല്ലാം കറുത്തായിരുന്നല്ലോ. ആ വരച്ചോ?
പെയിന്റ് അടിച്ചതാ.
ഇതെപ്പം
ഞാനും കുഞ്ഞും.
ആ പെയിൻറ്റ് പോവില്ലേ വെള്ളം നനയുമ്പോൾ?
ഇല്ല, ഇത് മറ്റേ പെയിന്റ്.
ഫാബ്രിക്കോ? ഇതെപ്പോൾ ഇരുന്ന് അടിച്ചു രണ്ടും കൂടെ? ഫുൾ കറുപ്പാകാതിരിക്കാനാണോ?
ആ അല്ല, മൊത്തം കറുപ്പ് കാണുമ്പോ അതാ.
ആഹാ, എല്ലാത്തിലും പല പല ഡിസൈൻസ് ആണല്ലോ, കൊള്ളാമല്ലോ. സതീശേൻ്റെ അവിടെ നിന്നല്ലേ, വൃന്ദാവനത്തിൽ നിന്ന്. എത്ര രൂപ ഇതിന്? അത്യാവശ്യം നല്ല ഇച്ചിരി വലിപ്പമുള്ള ചട്ടി പോരാഞ്ഞിട്ടിത് പ്ലാസ്റ്റിക് കവറിലും മണ്ണ് നിറയ്ക്കുക.
കേട്ടോ, ചുമ്മാ കാണിക്കുന്നത്.
ഇതന്നെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇതെല്ലാം
ഇനി
മുട്ടത്തോട്ട് ചുമ്മാ
മുട്ടത്തോട്ടിലോ?
മുട്ടത്തെ നല്ല എകരമുള്ള പറഞ്ഞ എടുക്കാം.
സാരമില്ല, ഇത് മതി.
വേലയൊക്കെ
മുട്ടത്തോടിടാൻ സ്ഥലമില്ല, വേസ്റ്റ് ഇടാൻ സ്ഥലമില്ലെന്ന് പറയുന്നവർക്ക് വേണ്ടി അല്ലേ, വേസ്റ്റ് മെറ്റീരിയലോ അങ്ങനെ അടിക്കാം.
വേസ്റ്റ് മെറ്റീരിയൽ.
അവിടോട്ട് വെക്കുക തൽക്കാലം. അതെന്ത് ചെടിയാ?
എൻ്റെ പേരെനിക്കറിയാം.
കണ്ടിടത്തൊന്നെല്ലാം പറിച്ചോണ്ട് വന്നിട്ട് പേര് പറയും, ഒന്നും അറിയത്തില്ല.
ചേമ്പീതി.
എന്നിട്ട് കൊണ്ട് എത്ര ദിവസമായതാ? കുറേ ദിവസമായത് വാടി തളർന്നല്ലോ.
അവിടെ കാണും.
ഇതിനാ വേണ്ടി കാട്ടുചേമ്പെന്നായിരിക്കും പറയുന്നത്.
കാട്ടിയാൻ വന്നത് ഇൻഡോർ പ്ലാന്റ്സാ.
ഓ, അതെന്തുവാ?
ഇത് ഈ നമ്മൾ മൂന്നാറൊക്കെ പോകുമ്പോൾ കാണാൻ സൈഡിൽ നിൽക്കും.
അതവിടുത്തെ കാടാ, മൂന്നാറിലെ.
ഇത് നമ്മുടെ ചെടിയാണ്, നമ്മുടെ ചെടിയാണ്.
അവർക്കൊന്നും വേണ്ട.
ഇത് നമ്മളെ കയ്യാലയിലൊക്കെ കിളുത്ത് വരുന്നത്. പക്ഷെ ഇത് ഉണ്ടായി കാണാൻ നല്ല രസം. ഇത് വെള്ള ചൈന മോസ്.
അതെവിടുന്ന് കിട്ടി? അമ്മ തന്നു കേട്ടോ.
ഇതും ചൈന മോസ്.
അതും പാടിയിട്ടില്ല.
ഞാൻ കുഴിച്ചു വെച്ചേക്കുവായിരുന്നു അടുത്ത്.
അത്
വലുതാകുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം.
മാറ്റിയാൽ മതി. നല്ലപോലെ കുഴിക്ക്.
അതിൻ്റെ കിഴങ്ങ് കണ്ടോ, ഇതിന്ന് പൊട്ടി പൊട്ടി ഉണ്ടാവും. ഓ, ആ ഇങ്ങനെ പ്ലാസ്റ്റിക്.
10 ചെടിച്ചട്ടിയിലും അല്ലേ, 2 കൂടുതലും നട്ട്. എല്ലാം ഇലച്ചെടിയാണ് ഫുള്ള്. പൂവുണ്ടാകുന്നൊന്നുമില്ലല്ലോ. ആ വെള്ള ചൈന ബോൾസ് അല്ലേ. ആ മുൻഭാഗത്തുനിന്ന് ഞാൻ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവച്ച് മത്തൻ.
കിട്ടുമ്പോൾ ബാക്കി വെക്കാം.
10 ആയോ? അതിന് ദാഹജലം കൊടുക്കൂ.
സൂര്യപ്രകാശം കിട്ടാത്തതുകൊണ്ട് ഇടയ്ക്ക് അങ്ങോട്ട് ഇറക്കി വെക്കാം.
സൂര്യപ്രകാശം പിന്നെ അവിടെ നിന്നല്ലേ ഇങ്ങോട്ട് വരുന്നത്.
പക്ഷെ ഇവിടെ തണലല്ലേ ഏട്ടാ?
ഒന്നുമല്ല, അങ്ങനെ ഇരിക്കുന്ന ഏറ്റവും നല്ലത്. ഒത്തിരി ചൂട്. നമ്മളെന്ത് ചെടി നട്ടാലും എത്ര വെള്ളം നനവുള്ള മണ്ണാന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ കൈ കൊണ്ട് ശകലം വെള്ളം
അങ്ങനെയാണോ?
ഒഴിച്ചു കൊടുക്കണമെന്നാണ്. അത് ഞാൻ പുതിയതായിട്ട് കണ്ടുപിടിച്ചൊരു ടിപ്സാണ്. ഇതിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറയുമോ എന്നുള്ളതാണ് എൻ്റെ പേടി. ഓരോരുത്തർ ഓരോന്ന് പുതിയത് കണ്ടുപിടിക്കും. സെറ്റ്.
അല്ലല്ലേ, ഇതിനകത്തോട്ട് നമുക്ക് കയറ്റി വെക്കാം.
ആ ആ ആ ആ എല്ലാ മുട്ടത്തോടും പോയി. സൂക്കേട് തീർന്നു. മുട്ടത്തോടിൻ്റെ കമ്പ് മാറ്റി, അത് പോരെന്ന് അപ്പുറത്തെ വീട്ടിൽ പോയി ഇത് വെട്ടിക്കൊണ്ട് വന്ന. അപ്പോൾ ഇത് അത്യാവശ്യം ചെടികളെല്ലാം അവിടെ ഇവിടെ എല്ലാം വെച്ചു. മുറ്റത്തിൻ്റെ സൈഡിൽ കൂടെ എല്ലാം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെയും വെച്ചു. അത് വലിയൊരു പാത്രത്തിലാണ് വെക്കണ്ട, അറിയാമോ? കഴിഞ്ഞോ?
കഴിഞ്ഞു. എന്നാൽ ആ മുട്ടയുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്.
അത് വലിയ ഇതിൽ വെക്കണോടി. പെയിൻ്റ് അടിക്കാൻ പോവാം. നേരത്തെ പെയിൻറ്റ് ചെയ്യാതെ വെച്ചിരുന്ന കുറേ മുട്ടത്തോടുണ്ടായിരുന്നു, അതും പറക്കി കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നാം തവണ മുട്ടത്തോട് മാറ്റി ഇരിക്കുകയാണ്. ഒന്നല്ല രണ്ടല്ല, മൂന്നാം തവണ. അതിപ്പോൾ പോയി ഒരു തുളസി അവിടെ നിൽപ്പുണ്ട്, അതിൻ്റെ മണ്ട കയറ്റുക. മുട്ടമരത്തിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, പിന്നെ ഞങ്ങളുടെ ഈ ചെടി നടിയിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്നും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ,
ഇത് ഞങ്ങൾ വീട്ടിൽ പോയപ്പോൾ എടുത്തുകൊണ്ട് വന്ന മീനാണ്. അവിടെ കുളത്തിൽ കിടന്ന സാരിവാലനൊക്കെ ആയിരുന്നു. കാണാമോ? കുഞ്ഞുങ്ങളെ പിടിച്ചോണ്ടിട്ട് ഒരു വാല കളറുള്ള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ചെടി വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.